C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ നേതാക്കളുടെ ഫോൺ സംഭാഷണം പുറത്തു വന്നതിന് പിന്നാലെ പാർട്ടിയിൽ വിവാദം കനക്കുകയാണ്. ബിനോയ് വിശ്വത്തിന്റെ വിശ്വസ്തരായ നേതാക്കൾ തന്നെയാണ് സ്വകാര്യ സംഭാഷണത്തിൽ പാർട്ടി സെക്രട്ടറിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടിയിലെ കടുത്ത വിഭാഗീയതയുടെ ഭാഗമായാണ് ഫോൺ സംഭാഷണം പുറത്തുവന്നത്.
C P I മണ്ഡലം സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ്. ജില്ലാ സമ്മേളനത്തിന് പിന്നാലെ ആലപ്പുഴയിൽ നടക്കാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളും നടന്നുവരുന്നു. ഇതിനിടയിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ രണ്ട് പ്രമുഖ നേതാക്കൾ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ പുകയുകയാണ് പാർട്ടി. ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കമലാ സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എം ദിനകരനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഉള്ളത്. ബിനോയ് വിശ്വത്തെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്നും നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വരുമെന്നും ഇരുവരും പറയുന്നു. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിരിക്കാൻ യോഗ്യൻ രാജ്യസഭാ എം പി സന്തോഷ് കുമാറാണെന്നും സംഭാഷണത്തിൽ കേൾക്കാം.
ഇപ്പൊ തന്നെ ആളുകൾക്ക് അതിന്റെ അകത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടക്കുറവായി. എന്ത് കാര്യത്തിനും സന്തോഷം. അപ്പൊ എനിക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ ഇഷ്ടം ചന്ദ്രപ്പ സഖാവിന് സന്തോഷിനാണ്.
വിവാദം കനക്കുന്നതിനിടയിലും തന്റെ വിശ്വസ്തരുടെ ഫോൺ സംഭാഷണം തള്ളി ഇന്നും binoy viswam രംഗത്തെത്തി. കമലാ സദാനന്ദനും ദിനകരനും അങ്ങനെ പറയില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറി ആവർത്തിച്ചു വ്യക്തമാക്കുന്നത്.
ഞങ്ങളൊരു പൊട്ടിത്തെറിയും കേട്ടില്ല. അത് ചെറിയ ഓലപ്പടക്കം മാത്രമായിരിക്കും, നിങ്ങൾക്കത് പൊട്ടിത്തെറിയായിരിക്കും. അവരൊക്കെ പാർട്ടിയുടെ നേതാക്കന്മാരാണ്. ഞാൻ അറിയുന്ന ആ രണ്ടുപേരും ഇത്തരമൊരു നിരുത്തരവാദപരമായ അരാഷ്ട്രീയമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരക്കാത്ത ഒരു സംഭാഷണത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കുചേരാൻ വഴിയില്ല.
ആരോപണമുന്നയിച്ച നേതാക്കൾക്ക് പൊതുവേദിയിൽ binoy viswam സംരക്ഷണമൊരുക്കുന്നുണ്ടെങ്കിലും ഫോൺ സംഭാഷണത്തിന്റെ ഉറവിടം തേടി പാർട്ടി തലത്തിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഫോൺ സംഭാഷണം ചോരാനിടയായ സാഹചര്യവും അന്വേഷിക്കുന്നുണ്ട്. പാർട്ടിയിൽ വിഭാഗീയത ഏറ്റവും ശക്തമായ ജില്ലയാണ് എറണാകുളം. അവിടെ നിന്നുള്ള നേതാക്കളുടെ സംഭാഷണം പുറത്തുവന്നതിന് പിന്നിൽ വിഭാഗീയത തന്നെയാണെന്ന കാര്യത്തിൽ പാർട്ടിക്കും സംശയമില്ല. പാർട്ടി സെക്രട്ടറിയുടെ പാളയത്തിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പടയൊരുക്കം നടക്കുന്നതിന്റെ സൂചനയായാണ് മറ്റു നേതാക്കൾ ഇപ്പോഴത്തെ വിവാദത്തെ കാണുന്നത്. News desk reporter.